ഹലോ, ഇന്നൊരു മിനി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് മോന് സ്കൂളുള്ള ദിവസമായിരുന്നു. അവന് സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം പിന്നെ ഞാനും ഹസ്ബൻഡും കുറച്ച് നേരം നടക്കാൻ വന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മോനിക്ക് സാൻഡ്വിച്ച് ആയിരുന്നു കൊടുത്തു വിട്ടത്. അപ്പോൾ ഞങ്ങൾക്കും അത് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. നോർമൽ ആയിട്ടുള്ള ഒരു എഗ് സാൻഡ്വിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഗ്ഗ് ഒന്ന് ഒരു ബുൾസായി പോലെ തിരിച്ചിട്ടിട്ടുണ്ടാക്കുന്ന ആ ഒരു ബുൾസായില്ല, ആ ഒരു ടൈപ്പിലുള്ള ആക്കിയിട്ടാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് മോളിവിടെ ഉണ്ട്. മോൾക്ക് ഇന്ന് ക്ലാസ്സില്ല, സ്റ്റഡി ലീവാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ സാൻഡ്വിച്ചിൻ്റെ പണി നോക്കുന്നുണ്ട്. അപ്പോൾ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളിയും സവാളയും അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനും മോനിക്കും തക്കാളി വെക്കുന്നത് വലിയ ഇഷ്ടമല്ല, എനിക്കും മോൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ് ഇത് തക്കാളി. അപ്പോൾ മോനിക്ക് ഞാൻ ലഞ്ചിൽ പ്ലെയിനായിട്ട് മയോണൈസും ബ്രെഡും ടൊമാറ്റോ സോസും എഗ്ഗും ചീസും വെച്ചിട്ടായിരുന്നു കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് സവാളയും തക്കാളിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് ഞാൻ തക്കാളി ഒഴിവാക്കിയിട്ട് സവാള മാത്രമാണ് വെക്കുന്നത്. അപ്പോൾ ബ്രെഡിലേക്ക് കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് തക്കാളിയും സവാളയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ആദ്യം പൊട്ടിച്ചൊഴിച്ച ആ എഗ്ഗ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഹസ്ബൻഡിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സാൻഡ്വിച്ചിലേക്ക് വേണ്ടിയിട്ട് തക്കാളിയൊന്നും വെക്കാത്ത സാൻഡ്വിച്ചാണല്ലോ, അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ചീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഞാൻ അടുത്ത മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് അതും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് ടൊമാറ്റോ സോസും ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഹസ്ബൻഡ് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്, മോളും ബ്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ഹലാപ്പിനോ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. മോള് പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ കിച്ചണിൽ വന്നിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകാൻ നിന്നു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം വന്നിട്ട് ആ ടേബിൾ തുടക്കാൻ നിന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് വേഗം തന്നെ ക്ലീൻ ചെയ്യാൻ നിന്നു.
നോർമലി എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മോളോട് പറഞ്ഞാൽ അവൾ ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കാനുള്ളത് കൊണ്ട് ഞാൻ കരുതി ഞാൻ തന്നെ ചെയ്യാമെന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഞാൻ കരുതി ചോറിനുള്ള അരി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേഗം തന്നെ കട്ട് ചെയ്തിട്ട് അച്ചാറിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങയെല്ലാം കട്ട് ചെയ്ത് ഇവിടെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മൂന്ന് ദിവസം എടുക്കും അതൊന്ന് സെറ്റായി വരാൻ.
മാങ്ങ അച്ചാറിട്ടതിന് ശേഷം ഞാൻ കുറച്ച് ബീട്രൂട്ട് ഡേറ്റ്സ് അച്ചാറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അച്ചാറിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കറിക്ക് വേണ്ടത്, അപ്പോൾ ഇന്ന് ഞാൻ വെള്ളരിക്ക താളിച്ചതും മീൻ മുളകിട്ടതും പിന്നെ വറവുണ്ടാക്കാമെന്ന് കരുതി. അമരവാൾ അങ്ങനെ എന്തോ ആണോ പറയുക, ആ കുറച്ച് വീതിയായിട്ടുള്ള വാളില്ല അത് വെച്ചിട്ട്. അപ്പം ഞാൻ താളിച്ചതിൻ്റെതൊക്കെ അവിടെ സെറ്റാക്കി. ഞാൻ ഇന്ന് ലഞ്ചിൻ്റെതൊന്നും കൂടുതലായിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ മുളകിട്ടതിന് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു. പിന്നെ വറവുണ്ടാക്കാനും ഉള്ളതൊക്കെ അരിഞ്ഞു വെച്ചപ്പോൾ ഞാൻ ആദ്യം വറവുണ്ടാക്കുന്നതിന് മുൻപ് ആ ചട്ടിയിൽ നമ്മുടെ താളിച്ചൊക്കെ വേണ്ടിയിട്ടുള്ള കടുക് പൊട്ടിച്ചൊഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും കായ്മുളകും കറിവേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനെ നമ്മുടെ താളിച്ചയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ വറവുണ്ടാക്കാൻ, ആ വറവിൻ്റെ സാധനങ്ങളൊക്കെ അതിലിട്ട് തേങ്ങ ഇട്ടിട്ട് അതവിടെ ലോ ഫ്ലെയിമിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഞാൻ മീൻ മുളകിട്ടതിൻ്റെതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ താളിച്ചതും വറവും ആയിട്ടുണ്ട്. അങ്ങനെ മീൻ മുളകിട്ടതൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ചു. അപ്പോൾ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് ലഞ്ചിന് ഉണ്ടാവില്ല, കുറച്ച് പണിയുണ്ട്. അപ്പോൾ പിന്നെ ഞാനും മോളും ലഞ്ച് കഴിക്കാൻ നിന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു താളിച്ചതും മുളകിട്ടതും വറവൊക്കെ കൂടി കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് കിടന്ന്, എനിക്ക് തീരെ വയ്യായിരുന്നു, തലവേദന ഒക്കെ ആയിട്ട്. പിന്നെ മോന് സ്കൂൾ വിട്ട് വന്നു, അവന് ലഞ്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഈവനിങ് ആണ് വീഡിയോ എടുത്തത്.
അപ്പം ഞാൻ കരുതി തലവേദനയൊക്കെ ആയതുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാം. അങ്ങനെ ചായ ഉണ്ടാക്കി ഞാനും കുട്ടികളും കുടിച്ചു. പിന്നെ ഇതിന് ശേഷം ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ മിനി വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.